ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് കോൾഗേറ്റ് വെച്ചിട്ടുള്ള ടിപ്പാട്ടത്. അപ്പോൾ നമ്മളെ വീട്ടിലെ സ്വിച്ച് ബോർഡൊക്കെ കുറേ കഴിയുമ്പം ഇതേപോലെ അതിൽ കറയും അതേപോലെ നമ്മുടെ കയ്യിലെ വെള്ളത്തിൻ്റെ പാടുകളും അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണിത്. കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുക്കുക കേട്ടോ. അതേപോലെ വിരൽ വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പേസ്റ്റ് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു സ്വിച്ച് ബോർഡിലുള്ള എന്തൊരു അഴുക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. കോട്ടൻ്റെ തുണി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ആ അഴുക്കും അതേപോലെ എന്തെങ്കിലും ചെളിയും ഒക്കെ ഉണ്ടെങ്കിൽ കറയെല്ലാം പോയി കിട്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറേ കഴിയുമ്പം ഇതേ രീതിയിൽ സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം പുതിയതുപോലെ തന്നെ ആയി കിട്ടും. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഞാനിപ്പോൾ ഇവിടെ സ്വിച്ച് ഓണിലാണ് തുടച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പം എന്തായാലും സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ബെഡൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടത്. അപ്പോൾ നമ്മളിപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ ബെഡിലൊക്കെ ഒരു പൂപ്പൽ സ്മെല്ലുണ്ടാവും. നമ്മൾ കിടന്ന് എണീക്കുന്നതല്ലേ. അതേപോലെ വിയർപ്പിൻ്റെ സ്മെല്ലും പൂപ്പൽ സ്മെല്ലൊക്കെ ഉണ്ടാവും. ഒരു ചെറിയൊരു നനവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ബെഡ് വെയിലത്ത് ഇടാനൊക്കെ ബുദ്ധിമുട്ടായ ബെഡുകളൊക്കെ ഉണ്ടാവും, നല്ല വെയിറ്റുള്ള ബെഡൊക്കെ ഉണ്ടാവും. അപ്പോൾ വെയിലില്ലാത്ത സമയത്ത് വെയിലത്തിടാനൊക്കെ ബുദ്ധിമുട്ടുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേ രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബെഡ് നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ അത് അതിനായിട്ട് ഞാനൊരു അരിപ്പയിലോട്ട് കുറച്ച് പൗഡർ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡേറ്റ് കഴിഞ്ഞ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിനുപയോഗിക്കുക. അപ്പോൾ നല്ല സ്മെല്ലുള്ള പൗഡറൊക്കെ ആകുമ്പോൾ നല്ലൊരു സ്മെല്ല് നമ്മുടെ ബെഡിനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പൗഡർ ഈ ഒരു അരിപ്പയിലോട്ടേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരിപ്പയിലോട്ട് ബേക്കിംഗ് സോഡയും അതേപോലെ പൗഡറും ഇട്ടുകൊടുത്തതിന് ശേഷം നമുക്ക് ഇതേ രീതിയിൽ ബെഡിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു അരിപ്പയിലോട്ടേക്ക് ഇട്ടിട്ട് ഇതേപോലെ തട്ടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൈവച്ച് തട്ടാണെങ്കിൽ എല്ലാ ഭാഗത്തും ഒരേപോലെ ആവില്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ ഈ ഒരു അരിപ്പ ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ പൗഡറും ബേക്കിംഗ് സോഡയും ഈ ഒരു അരിപ്പയിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കട്ടോ. ഇങ്ങനെ തട്ടിയെടുക്കുന്ന സമയത്ത് നമുക്ക് ബെഡിൻ്റെ എല്ലാ ഭാഗത്തും പൗഡറും ബേക്കിംഗ് സോഡയും ആയി കിട്ടാനായിട്ട് പറ്റും. അതിനാണ് നമ്മൾ ഈ അരിപ്പ വെച്ചിട്ട് ഇതേപോലെ തട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പം അവിടെ ഇവിടെയും കട്ട കുത്തിയൊന്നും നിൽക്കില്ല കേട്ടോ, എല്ലാ ഭാഗത്തും ആയി കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ തട്ടി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കട്ടോ. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും നല്ല രീതിയിൽ തന്നെ ആ ബെഡ് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ അതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം അതിലുള്ള അഴുക്കെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും. അതുമാത്രമല്ല പൗഡർ ചേർത്ത് കൊടുത്തത് കാരണം നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. എന്തൊരു ബാഡ് സ്മെല്ലും നമുക്ക് ആ ഒരു പൗഡറിലൂടെ നമുക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ബേക്കിംഗ് സോഡയും പൗഡറും എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. എല്ലാവരുടെ വീട്ടിലുള്ള ഈ ഒരു 2 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് വലിയൊരു ബെഡ് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മൂത്രത്തിൻ്റെ സ്മെല്ലായാലും അതേപോലെ വേർപ്പിൻ്റെ സ്മെല്ലായാലും അഴുക്കായാലും പൂപ്പലായാലും എന്ത് സ്മെല്ലും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കിടിലൻ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ബോട്ടിൽ വെച്ചിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടത്. അപ്പോൾ അതാ ഒരു കാലി ബോട്ടിൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഹണി വാങ്ങിയിട്ടുള്ള ബോട്ടിലാട്ടത്. അപ്പോൾ നമ്മൾ വെറുതെ ഒഴിവാക്കി കളയുന്ന ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ മുകൾ ഭാഗം ഞാൻ ഇതേപോലെ ഒന്ന് സ്കെച്ച് വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പോർഷന് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ അതിനാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് സ്കെച്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതേ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സ്കെച്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു വരച്ചെടുത്ത ഭാഗത്ത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ഉറപ്പുള്ള ബോട്ടിലായത് കാരണം കത്തി നല്ലോണം ചൂടാക്കിയതിന് ശേഷം കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കളർ കല്ലുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെറുതെ ഒഴിവാക്കി കളയുന്ന ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ചെറിയൊരു ഫിഷ് ടാങ്കായിട്ട് നമുക്ക് നമ്മുടെ കിച്ചണിൽ തന്നെ ഏതെങ്കിലും ഒരു ജനലിൻ്റെ മൂലക്കോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അത് കാണാനായിട്ട് കളർ കല്ലുകളും ചെടികളൊക്കെ ഉള്ളത് കാരണം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.